മാധ്യമങ്ങളെ വിമർശിക്കും പോലെ തന്നെ നല്ല കാര്യങ്ങൾ ചെയ്താൽ അഭിനന്ദിക്കുകയും വേണം അത് തന്നെയാണ് നിലപാട് അതിൻ്റെ ഭാഗമായിട്ടാണ് റിപ്പോർട്ടർ ചാനൽ മുതലാളിയായിട്ടുള്ള ആൻഡ്രോ അഗസ്റ്റിൻ്റെ ഇന്നലത്തെ മീറ്റ് ദ എഡിറ്റേഴ്സിലെ ഒരു അഭിപ്രായം കേൾക്കാനിടയായി കിഫ്ബി ആയിരുന്നു വിഷയം ആ വിഷയവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന താല്പര്യങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ശബ്ദമുയർത്തിയപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ബിസിനസ്സുകാരനെന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ഈ നാടിന് ഗുണകരമാണ് നാടിന്റെ താല്പര്യങ്ങളെ മാറ്റിവെച്ച് പ്രതിപക്ഷത്തിന്റെ അധികാരമോഹത്തിന് വേണ്ടിയുള്ള പച്ച കള്ളങ്ങൾ അത് അതേപടി ജനങ്ങളെ കേൾപ്പിക്കുന്നതല്ല മാധ്യമധർമ്മം അവർ പറയുന്ന ആരോപണങ്ങളുടെ നെല്ലും പതിരും തിരിച്ച് ആൾക്കാരെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട് അത് മാത്രമാണ് മാധ്യമ പ്രവർത്തനം സർക്കാർ ചെയ്യുന്ന എല്ലാ പദ്ധതികളെയും കൈയടിക്കുകയല്ല വേണ്ടത് അതിലെ തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാട്ടുകയാണ് പ്രവർത്തനം ചെയ്യുന്നതൊക്കെയും ശരിയാണെന്ന് ആർക്കും വാശിയില്ല പക്ഷേ ചെയ്ത നല്ല കാര്യങ്ങൾ അതിനെ നല്ലതെന്ന് തന്നെ പറയണം അല്ലാതെ നാടിന് ഗുണമുണ്ടാക്കിയ പദ്ധതികളെ പ്രതിപക്ഷം ഓരോ കള്ളങ്ങൾ മരഞ്ഞ് ഇല്ലാതാക്കിക്കളയാനും ജനങ്ങളുടെ വികാരങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനൊത്തു തുള്ളുന്നുണ്ടെങ്കിൽ അതിൻ്റെ പേര് കൊട്ടേഷൻ മാധ്യമ പ്രവർത്തനമാണ് എന്നാൽ കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിലെ മീറ്റ് ദ എഡിറ്റേഴ്സ് പരിപാടിയിൽ ആൻഡ്യൂ അഗസ്റ്റിൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യങ്ങൾ ആ ചർച്ചയിലുടനീളം അരുൺകുമാറും ഉണ്ണി ബാലകൃഷ്ണൻ എല്ലാം കിഫ്ബി എന്നൊരു പദ്ധതി കൊണ്ടുവന്നതുകൊണ്ട് ഈ നാട്ടിനുണ്ടായ മാറ്റങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായി പറഞ്ഞു അതിലധികം ശ്രദ്ധിക്കപ്പെടാതെ പോയതാണ് ആൻഡോയുടെ മറുപടികൾ സ്വാഭാവികമായിട്ടും നാട് കേൾക്കേണ്ടതാണ് കഴിഞ്ഞ എട്ട് വർഷത്തിനിടയിൽ കിഫ്ബി എന്ന പദ്ധതി യാഥാർത്ഥ്യമായതോടെ നമ്മുടെ നാടിനുണ്ടായ മാറ്റം എന്തൊക്കെയാണ് മറ്റ് നാടുകളുമായി താരതമ്യം ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം വികസിക്കുമ്പോൾ പ്രതിപക്ഷം പ്രത്യേക താൽപ്പര്യമെടുത്ത് സംഘപരിവാർ രാഷ്ട്രീയവുമായി ഒത്തുചേർന്ന് അതിനെ നശിപ്പിക്കാൻ പരിശ്രമിക്കുമ്പോൾ അതിനൊപ്പം നിൽക്കാതെ സത്യം ജനങ്ങളോട് വിളിച്ചു ഈ വാക്കുകൾ അത് അഭിനന്ദനാക്കം തന്നെയാണ് ഒരു ടോൾ വരുമ്പോൾ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വരാൻ പാടില്ല എന്നുള്ളതാണ് സാധാരണ ഒരു മലയാളി എന്നുള്ള നിലയ്ക്ക് എൻ്റെ അഭിപ്രായം പക്ഷേ എന്തുകൊണ്ട് ടോൾ വരുന്നു എന്നുള്ള ചോദ്യത്തിന് ഉണ്ണി സാർ നേരത്തെ മറുപടി പറഞ്ഞതുപോലെ നമ്മൾ കേരളത്തിൽ എന്താണ് ഇത്രയും നാൾ സംഭവിച്ചിട്ടുള്ളത് നമ്മൾ ആരോഗ്യം പിന്നെന്താണ് വിദ്യാഭ്യാസം സാമൂഹ്യ സുരക്ഷ എന്നീ സംവിധാനങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പണ്ട് കാലങ്ങൾ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിക്കൊണ്ട് അടിസ്ഥാന എന്താണ് വികസനങ്ങളിൽ കാര്യമായ ഒരു പിന്നെ ഇൻവെസ്റ്റ്മെന്റ് നമ്മൾ നടത്തിയിട്ടില്ല എന്നുള്ളത് നമ്മൾ റോഡിന് വേണ്ടിയിട്ട് കാര്യമായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് എടുത്തിട്ടില്ല പാലത്തിന് വേണ്ടിയിട്ട് കാര്യമായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് എടുത്തിട്ടില്ല ബിൽഡിംഗ് സ്ട്രക്ചറുകൾക്ക് വേണ്ടി ഹോസ്പിറ്റലുകൾക്ക് വേണ്ടി നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് എത്തിയിട്ടില്ല അതുപോലെ തന്നെ ബിൽഡിങ്ങുകൾ ഇപ്പോൾ വിദ്യാഭ്യാസം നമ്മൾ മുന്നോട്ട് പോയെങ്കിലും വിദ്യാഭ്യാസം ചെയ്യുന്ന ബിൽഡിങ്ങുകളോ അതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങളോ എത്ര ശതമാനം വിദ്യ വികസിച്ചു എന്നുള്ള കാര്യങ്ങളിലൊക്കെ വളരെ പുറയിലായിരുന്നു നമ്മൾ പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം എന്താണ് സംഭവിച്ചത് ഒരു ലക്ഷം കോടി അടുത്തുള്ള ഒരു വലിയ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റ് ഇന്ത്യയിൽ ഒരു സ്റ്റേറ്റിലും അങ്ങനെ വന്നിട്ടുണ്ടാവില്ല ഒരു സ്റ്റേറ്റിലും അത്രയും വലിയൊരു ഇമ്മീഡിയറ്റ് ഒരു സമയം വന്നിട്ടില്ല കാരണം എന്താണ് അന്ന് എന്താണ് കിഫ്ബി തുടങ്ങുന്ന കാലത്ത് ഈ പറയുന്ന ബഡ്ജറ്റിന് പുറത്ത് എങ്ങനെ ഒരു സംവിധാനം നിലനിർത്താമെന്നും അതിൽ നിന്ന് എങ്ങനെ പണം കണ്ടാകെത്താമെന്നും എങ്ങനെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാമെന്നും ഉള്ള ഒരു ആലോചനയിൽ നിന്ന് വന്ന സാധനമാണ് ഈ കിഫ്ബി എന്ന് പറയുന്നത് അതുകൊണ്ട് എന്താണ് അവർ പണം കണ്ടെത്താൻ ഒരിക്കലും ഈ പ്ലാൻ ഫണ്ടിൽ നിന്നുള്ള ഫണ്ടുകളല്ലല്ലോ ഒരിക്കലും കിഫ്ബിക്ക് ഉപയോഗിക്കാൻ തീരുമാനിച്ചിരുന്നത് കാരണം എങ്ങനെയാണ് കാരണം എന്ന് പറയുന്നത് അവർ ലോൺ എടുക്കാൻ തീരുമാനിച്ചു മസാല പോണ്ട് തീരുമാനിച്ചു പിന്നെന്താണ് നമ്മുടെ നോർക്ക റൂട്ട്സിന്ന് ലോൺ എടുക്കാൻ തീരുമാനിച്ചു ചിട്ടികൾ തീയെടുക്കാൻ തീരുമാനിച്ചു അങ്ങനെ വിവിധമായ സംവിധാനങ്ങളിൽ കൂടെ ഇതിൽ പണം കണ്ടെത്തുകയും ആ പണത്തിനനുസരിച്ച് അടിസ്ഥാന വികസിപ്പിക്കുകയും അടിസ്ഥാന വികസനം ഉണ്ടാകുമ്പോൾ നാട് വികസിക്കുകയും എന്നുള്ളതാണ് തോമസ് ഐസക്കിൻ്റെ ഒരു പ്ലാൻ എന്ന് പറയുന്നത് അത് ഞാൻ പറയുന്നത് ഇന്ത്യയിലെ ഒരു സംസ്ഥാനങ്ങളും അങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അങ്ങനെ ഒരു അങ്ങനെ ഒരു സംസ്ഥാന ധൈര്യം കാണിച്ചിട്ടില്ല രണ്ടായിരത്തി പതിനെട്ടിന് മുൻപുള്ള ബഡ്ജറ്റുകളിൽ നമ്മൾ ഒരു കാര്യം എന്തായിരുന്നു അറിയോ ഇത്ര പാലത്തിന് എഴുപത്തഞ്ച് ലക്ഷം രൂപ ഇത്ര പാലത്തിന് ഒരു കോടി രൂപ അടുത്ത പാലത്തിന് പിന്നെ സ്ഥലത്ത് ഒരു ഏകദേശം ഒരു പാലവും പിന്നെ നമ്മുടെ കെ എം മാണിൻ്റെയൊക്കെ ബഡ്ജറ്റുകൾ ഇങ്ങനെ നീണ്ടു പോകും എങ്ങനെയാണ് പാലത്തിൻ്റെ എഴുപത്തഞ്ചും അമ്പതും ഇരുപത്തഞ്ചും പത്തും അൻപതും ആയിട്ട് കൊടുത്തതിൻ്റെ കണക്കാണ് ഇപ്പോൾ അതെല്ലാം പി ഡബ്ല്യു ഡിക്ക് വകയിരുത്തുകയും ചെയ്യും അപ്പോൾ സുഖം എന്താണ് പി ഡബ്ല്യു ഡിക്ക് ഒരു ഫണ്ട് ഇറിഗേഷൻ ഒരു ഫണ്ട് മറ്റേ മന്ത്രിക്ക് ഒരു ചുരുക്കം പറഞ്ഞാൽ എല്ലാ മന്ത്രിമാർക്കും കുറച്ച് ഫണ്ട് വീതം വെച്ച് കൊടുക്കുകയായിരുന്നു അന്നത്തെ ഒരു സംവിധാനം എന്ന് പറയുന്നത് ഇപ്പോൾ എന്താണ് ഇപ്പോൾ ഒരു സത്യ പറഞ്ഞ ഒരു പ്ലാൻ ഉണ്ട് പ്ലാൻ എന്താണ് പ്ലാൻ എന്ന് പറയുന്നത് മുഖ്യമന്ത്രി അധ്യക്ഷനായ ഒരു സംവിധാനമാണ് ഈ പാ പ്ലാൻ പാസ്സാകുന്നത് എനിക്ക് കഴിഞ്ഞ വർഷം ആറായിരം കോടി രൂപേൻ്റെ പ്ലാനാണ് വകയിരുത്തുന്നത് അയ്യായിരത്തി ി സം കോടി എൻ്റെ കഴിഞ്ഞ വർഷം പകരത്തി അയ്യായിരത്തി പ്ലാൻ പാസാക്കുകയാണ് ആ പ്ലാൻ പാസ്സാക്കുമ്പോൾ അതിന്റെ ഒരു ഓഡിറ്റിങ്ങും അതിൻ്റെ ഒരു സംവിധാനം ഒക്കെ അതിൻ്റെ ഭാഗമായിട്ടുണ്ട് സി എൻ ജിന് ഓഡിറ്റിംഗ് ഉണ്ടല്ലോ അപ്പൊ ഇങ്ങനെ എന്താണിത് പൊളിയാനുള്ള കാരണം പൊളിഞ്ഞിട്ടില്ല ഞാൻ പൊളിഞ്ഞെന്നു പറയില്ലായിരിക്കും കേട്ടോ എന്താണ് ഇതിനൊരു തടസ്സം വരാനുള്ള കാരണം ഇപ്പം ജി എസ് ടി വരുമാനം നമ്മുടെ കയ്യിലില്ല ജി എസ് ടി വരുമാനം കാര്യമായി വെട്ടിക്കുറച്ചു എന്തിനാണ് നമ്മൾ നവകര കാ കാസർഗോഡ് കൂടി തിരുവനന്തപുരം നടത്തിയത് നടത്താനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ജി എസ് ടി വരുമാനം കേന്ദ്രം ഗണ്യമായി വെട്ടിക്കുറച്ചു നമ്മുടെ കയ്യിൽ നിന്ന് അത് മാത്രമാണോ കടവെടുപ്പ് പരിധി ഈ ജി എസ് ടി അതോ ഈ പറയുന്ന കിഫ്ബിന്റെ എമൗണ്ടും കൂടെ കടവെടുത്ത് പരിപിയിലേക്ക് കൊണ്ടുവന്നു കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ട് തുടങ്ങിയിട്ടുള്ള പിന്നെ മുൻകാല പ്രാബല്യത്തോടുകൂടി ഇപ്പോൾ ഒന്നിച്ച് കട്ട് ചെയ്യുകയാണ് നാല് അഞ്ച് കടങ്ങളായിട്ട് കട്ട് ചെയ്യുകയാണ് അപ്പോൾ പത്ത് മുപ്പതിനായിരം കോടി അങ്ങനെ തന്നെ കട്ട് ചെയ്തു നമ്മൾ എങ്ങനെയാണ് ഈ കടം എടുക്കുന്ന കട എടുക്കുന്നതിനാണ് ഇപ്പോൾ സിമ്പിളായിട്ട് പറഞ്ഞാൽ കടം കടമെടുക്കുന്ന എന്തിനാണ് നമ്മൾക്ക് അത്യാവശ്യം വരുന്ന ഫണ്ട് നമ്മുടെ കയ്യിൽ എത്താത്ത സ്ഥലം എന്നാൽ പിരിവുകൾ എത്താത്ത സ്ഥലം എങ്ങനെയാണ് നമുക്ക് വേറെ വരുമാനങ്ങൾ നമ്മുടെ കേരളം എന്ന് പറയുന്ന സ്റ്റേറ്റ് ആകെ എന്താണ് കൺസ്യൂമർ സ്റ്റേറ്റ് ആണ് ഇവിടെ നമുക്ക് ആകെ എന്താ വരുമാനം കൺസ്യൂമർ നിന്ന് ടാക്സിൽ നിന്ന് മാത്രമാണ് പിന്നെന്താ റോഡ് പെട്രോൾ മറ്റുള്ള സംവിധാനങ്ങൾ മാത്രമുള്ള ടാക്സില് നമ്മുടെ അടുത്തു അല്ലാതെ വേറെ എന്ത് വരുമാനം നമ്മുടെ അടുത്ത് എന്ത് നമുക്ക് കാര്യമായ വരുമാനങ്ങളൊന്നും ഇല്ല എന്തുകൊണ്ട് വരുമാനം വരുന്നില്ല എന്നുള്ളതാണ് അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങളൊന്നും കേരളത്തിലില്ല നമ്മുടെ അടുത്ത് ഐ ടി പാർക്കുകളില്ല കാര്യമായിട്ട് നമ്മുടെ ഇൻഡസ്ട്രിയൽ പാർക്കുകൾ കാര്യമായിട്ടില്ല മറ്റുള്ള സ്റ്റേറ്റുകളൊക്കെ നമ്മൾ പറയും നമ്മുടെ തമിഴ്നാട്ടിൽ പോയി പറയും ദാ പിന്നെ ബി എൻ ഡബ്ല്യു വന്നു പിന്നെ എന്താണ് മറ്റേ ഐഫോൻ്റെ ഫാക്ടറി വന്നു നമ്മുടെ അടുത്ത് സ്ഥലം പോലും ഇല്ല നമ്മളെടുത്ത സംഭവം ഇപ്പം നമുക്ക് റോഡെടുക്കണം ഇപ്പോൾ ഒരു എന്താണ് വ്യാസ് വ്യാവസായിക ഇടനാഴി വേണം വ്യാവസായ ഇടനാഴികൾക്ക് റോഡ് വേണ്ടേ റോഡിന് വേണ്ടിയിട്ട് പണം വേണ്ടേ അത് ഉണ്ണി സാർ നേരത്തെ പറഞ്ഞ പോലെ സ്ഥലത്തിന് ഏറ്റവും വില കൂടിയ സ്ഥലം ഇന്ത്യയിൽ തന്നെ ഇത്രയും വില കൂടിയ സ്ഥലങ്ങൾ വളരെ കുറവാണ് കാരണം എൻ്റെ സ്റ്റേറ്റിന് വിലയുണ്ട് നമ്മുടെ നാട്ടിൽ അതുകൊണ്ടെന്താണ് അതുകൊണ്ട് വില കൂടിയുള്ള സ്ഥലങ്ങളാണ് ഈ ഇടനാഴികൾ ഏറ്റെടുക്കാൻ വേണ്ടി പണം വേണം അങ്ങനെ പണം കണ്ടെത്തണം എവിടെ നിന്ന് കണ്ടെത്തും അത് ഈ പറഞ്ഞ പ്ലാൻ ഫണ്ടിൽ നിന്ന് കൊടുക്കാൻ പറ്റില്ല എത്ര കൊടുക്കാൻ പറ്റും നമുക്ക് ആകെ വരുന്ന മുപ്പത്തെട്ടായിരം നാൽപ്പതിനായിരം കോടിൻ്റെ എക്സ്പെൻഡിച്ചറൊരു ഉള്ളൂ അതെടുത്തിട്ട് ഇത് മുഴുവൻ ചെയ്യാൻ പറ്റുമോ പറ്റില്ല അതിന് പുറത്ത് പണം കണ്ടെത്തണം പുറത്ത് പണം കെട്ടാൻ എന്താ കണ്ടെത്താൻ എന്താണ് അൻപത് വർഷത്തേക്കോ എഴുപത്തഞ്ച് വർഷത്തേക്കോ നാൽപ്പത് വർഷത്തേക്കോ ലോൺ എടുക്കാനേ നമ്മളെ റ്റുള്ളൂ ഞങ്ങളുടെ അടുത്ത് രണ്ട് രണ്ട് ലക്ഷം കോടി ആവശ്യമുണ്ട് ഞങ്ങൾക്ക് രണ്ട് ലക്ഷം കോടി ഇൻഫ്രാസ്ട്രക്ചർ ആണ് നമ്മൾ കേരളത്തിൽ നടത്തേണ്ടത് ആ നടത്താനുള്ള പണം ഞങ്ങൾ ലോൺ എടുക്കുന്നു ഞങ്ങൾ അൻപത് വർഷം കൊണ്ട് വീട്ടിൽ കൊള്ളാം എന്ന് പറഞ്ഞാൽ നമുക്കതിന് സമയമുണ്ട് രണ്ട് ലക്ഷം കോടി എത്ര അമ്പത് വർഷം കൊണ്ട് തിരിഞ്ഞാൽ നമുക്ക് ആകെ എത്രയാണ് ആയിരം കോടി ആയിരത്തഞ്ഞൂറ് കോടി ഓരോ വർഷം അടച്ചടച്ച് തീർത്താൽ മതി പക്ഷേ നമ്മുടെ സംസ്ഥാനത്തുണ്ടായ ഉയർച്ച എത്ര വലുതാണ് ആ കടമെടുപ്പ് പരിധീനെയാണ് ഒറ്റയടിക്ക് വെട്ടിയത് അങ്ങനെ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് മുണിസാറ് പറഞ്ഞതുപോലെ കേരളത്തിലുള്ള ഇത്രയധികം പാലങ്ങൾ അഞ്ഞൂറ്റി പതിനൊന്നോളം റോഡുകൾ നമ്മുടെ റോഡുകൾ എന്താ ഇപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും എല്ലാ സിറ്റികളെയും കണക്ട് ചെയ്തിട്ട് ഒരു പിന്നെ റോഡ് ഉണ്ട് കാരണം സാധാരണ നമ്മൾ വളരെ ട്രാഫിക് ബന്ധപ്പെട്ട് നമ്മൾ ടൗണിന്റെ ഉള്ളിൽ കൂടെ തിരഞ്ഞെ മണിക്കൂറോട് സമയത്ത് പോകുന്നതിന് പകരം ഇപ്പം എന്താണ് ഒരു ബദൽപാതയുണ്ട് അതിന് നമ്മൾ ടൗണിൽ പോകേണ്ട കാര്യമില്ല നമ്മൾ പറഞ്ഞ ഹൈവേയിലേക്ക് ഇറങ്ങും അലിയമ്പരം അത് കേരളം മുഴുവൻ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എല്ലാ സ്കൂളുകളും എല്ലാ ഗവൺമെന്റ് സ്കൂളുകളും എന്തായി പുതിയ ബിൽഡിങ്ങൾ വന്നു കേരളത്തിലെ എം എൽ എമാര് മുഴുവൻ എല്ലാ എം എൽ എമാരും ഒന്നോ രണ്ടോ സ്കൂളുകൾ മിനിമം ഇല്ലാത്ത ഓരോ എം എൽ എമാരും ഇല്ല ഈ ബസ് സ്റ്റാൻഡുകളിലേക്ക് പോകുന്ന ബസ്സുകളും അല്ലാത്ത ബസ്സുകളും ഉണ്ട് റോഡുകൾ വേറെ റോഡുകൾ ഒത്തിരി വേറെ റോഡുകൾ വന്നു ഇനി എന്താണ് ഇനി ഏറ്റവും നമ്മള് നമ്മൾ ആരോഗ്യ മേഖല മുന്നോട്ട് വന്നു എന്ന് പറയുമ്പോഴും ആരോഗ്യ മേഖലയിൽ ബിൽഡിംഗ് സംശയങ്ങൾ നമ്മൾ കാര്യമായിട്ടില്ല പത്തും മുപ്പത് നാല്പതും വർഷം ബിൽഡിംഗ് സമുച്ചയങ്ങൾ മാത്രം ആണ് ഒരു ബിൽഡിംഗ് സമുച്ചയം വന്നിട്ടില്ല സ്കൂളുകളുടെ കാര്യത്തിലുള്ള സ്കൂളുകൾ സ്കൂളുകളുടെ കാര്യത്തിനകത്ത് ഹോസ്പിറ്റലിന്റെ കാര്യത്തിലാണ് വലിയ രീതിയിലുള്ള മാറ്റം വന്നത് ആ മാറ്റം എന്താ ഈ കിഫ്ബി വന്നതുകൊണ്ട് പോയി അറുപത്തി എമ്പതിനേഴായിരം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് നടന്നുകൊണ്ടാണ് അതിൽ അറുപതിനായിരം കോടി രൂപ എന്ന് പറയുന്നത് ഈ പറഞ്ഞ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കൂടി മാത്രം വന്നു അത് മാത്രമല്ല ഉണ്ണി സാർ നേരത്തെ പറഞ്ഞ നാഷണൽ ഹൈവേ നാഷണൽ ഹൈവേ ഇന്ന് വന്നത് എന്തുകൊണ്ടാ ആറായിരം കോടി രൂപ മുടക്കി സ്ഥലം ഏറ്റെടുക്കാനുള്ള പണം കൊടുത്തുകൊണ്ടാണ് അന്ന് കേന്ദ്രം പറഞ്ഞ ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്ഥലം എടുത്തു വന്നാൽ ഞങ്ങൾ ഹൈവേ പണി തരാം ഹർത്താൽ നിങ്ങൾ ഇപ്പോൾ സ്ഥലം എടുത്ത് തരുന്നില്ലെങ്കിൽ ഞങ്ങൾ ഹൈവേ എടുക്കുന്നില്ല എടുത്ത് തരില്ല എന്ന് പറഞ്ഞു അപ്പോഴാണ് പറയുന്നത് അതിനുള്ള പണം ഞങ്ങൾ തരാമെന്ന് പറയുന്ന ആറായിരത്തി മുന്നൂറ് കോടി രൂപ നാഷണൽ ഹൈവേ എടുക്കാൻ വേണ്ടി ഇപ്പം നമ്മൾ പറയുന്നത് ഇത് എന്ത് പ്രൊജക്റ്റായിട്ട് വരിക ഇത് കേന്ദ്രത്തിൻ്റെ പ്രൊജക്റ്റായി വരും എന്തുകൊണ്ട് ഈ പറയുന്ന നാഷണൽ ഹൈവേ കേന്ദ്രത്തിൻ്റെ കീഴിലായതുകൊണ്ട് എന്ന് സംഭവിച്ചു പക്ഷേ അതിന് ഇൻവെസ്റ്റ്മെൻറ്റ് സ്ഥലത്തിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയത് കേരളമാണ് ഈ പറഞ്ഞ നാഷണൽ ഹൈവേക്ക് ഹൈവേയിൽ കേരളത്തിൻ്റെതായ പങ്ക് കാര്യമായിട്ടുണ്ട് അത് കാസർഗോഡ് തുടങ്ങി തിരുവനന്തപുരം വരെ അടുത്ത വർഷമോ അതിൻ്റെ അടുത്ത വർഷമോ പൂർത്തിയാകുന്നതോട് കൂടിയിട്ട് വലിയൊരു മാറ്റമായിരിക്കും കേരളത്തിൽ വരാൻ പോകുന്നത് ഇനി ഞാൻ ഒറ്റ കാര്യം അവിടെ പറഞ്ഞു അവസാനിപ്പിക്കാൻ എന്താണ് ഈ പറഞ്ഞ കിഫ്ബി പിന്നെ പണപിരിവ് നടത്താൻ സോറി ടോള് പിരിക്കാൻ തീരുമാനിച്ചു എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് അറിയോ ഇനിയും ഈ കിഫ്ബി മുന്നോട്ട് പോകണമെങ്കിൽ പുറത്തൊന്നും കടം എടുക്കാതെ പറ്റില്ല അതെ എടുത്താൽ മാത്രമേ നാട് വികസിക്കുള്ളൂ അല്ലെങ്കിൽ ഈ പറഞ്ഞില്ല വായ്പ ആകെ പറയുന്ന എന്താ കോടി രൂപ അല്ലെങ്കിൽ നാൽപ്പത്തയ്യായിരം കോടി രൂപ നമ്മുടെ മൊത്തം ബഡ്ജറ്റുള്ള സ്ഥലത്ത് ഒരു ഡെവലപ്മെന്റ് വരാൻ പോകുന്നത് പ്ലാനായി പോകും കേരളത്തിൽ നിന്ന് കേന്ദ്രത്തിൽ നിന്ന് ഒരു രൂപ പോലും നമുക്ക് തരാൻ പോകുന്നില്ല എന്തെങ്കിലും തരാൻ ഒരു ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ വെട്ടിച്ചുരുക്കേ മാത്രമേ ഉണ്ടാവുള്ളൂ ഇനി എന്താണ് ജി എസ് ടി വി വേണ്ട നമുക്ക് എന്ത് കടം വേണ്ട ഞങ്ങൾ ലോൺ എടുക്കുന്നില്ല ഒരു ഫെസിലിറ്റിയും ചെയ്യുന്നില്ല കേരളത്തിന്റെ കിട്ടേണ്ട ജി എസ് ടി വിഹിതം കേരളത്തിന് തന്നോളൂ ഒരു പ്രശ്നവുമില്ല ഞങ്ങൾ ഈ പറയുന്ന എന്താ എന്തെടുക്കില്ല ഈ പറഞ്ഞ ലോൺ എടുക്കുന്നില്ല ഒരു സാധാരണ നോർമലി വരുന്ന മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം വരുന്ന വിഹിതം മാത്രമേ ഞങ്ങൾ എടുക്കുന്നുള്ളൂ പക്ഷേ ഒറ്റ കാര്യം ചെയ്താൽ മതി ഞങ്ങളുടെ കേരളത്തിൽ നിന്ന് പിരിച്ചുകൊണ്ട് പോകുന്ന ജി എസ് ടി വിഹിതം നൂറായിട്ട് തിരിച്ചാൽ മതി ഇപ്പൊ അമ്പതിനായിരം കോടിയുള്ളത് അമ്പതിനായിരം കോടിയുടെ ഫെസിലിറ്റി നമുക്ക് ഒരു വർഷം വരുന്നില്ല വരുന്നില്ല അതെ ഇതാണ് കിഫ്ബി കിഫ്ബി കൊണ്ടുവന്ന മാറ്റങ്ങൾ എന്തെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാം കേരളത്തിന്റെ ജനങ്ങൾക്ക് അഭിമാനത്തോടെ നമ്മുടെ നാടിനുണ്ടായിരിക്കുന്ന മാറ്റങ്ങൾ മറ്റ് ഏത് സംസ്ഥാനങ്ങളിൽ നിന്നും ഇവിടേക്ക് ആളെത്തിയാൽ ഈ നാടിന്റെ വികസന പ്രവർത്തനങ്ങൾ കണ്ടിട്ട് അവർക്ക് കൊള്ളാം എന്ന വാക്ക് മാത്രമേ പറയാൻ കഴിയുള്ളൂ അത് സ്കൂളുകളായിക്കോട്ടെ ആശുപത്രികളായിക്കോട്ടെ റോഡുകളായിക്കോട്ടെ പാലങ്ങളായിക്കോട്ടെ മറ്റ് ഏത് മേഖലയിലായിരുന്നാലും അത്തരത്തിലുള്ള മാറ്റം ഇപ്പോൾ പ്രകടമാണ് അത് വെറും ബജറ്റിലെ കാശിനെ മുൻനിർത്തിയാണെങ്കിൽ ഒരു ചുക്ക് സംഭവിക്കില്ലായിരുന്നു ഇച്ഛാശക്തിയുള്ള ഒരു ഭരണകൂടം ഈ നാടിലെ ജനങ്ങൾ ഇന്നല്ല നാളെ എങ്ങനെ ഈ നാട്ടിൽ ജീവിക്കണം മറ്റു രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇവിടത്തെ ജനങ്ങൾക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ കിട്ടേണ്ട സൗകര്യങ്ങൾ അത് ഏറെ വൈകിയാണെങ്കിൽ ശരി അത് നടപ്പാക്കി കൊടുക്കേണ്ടിയിരിക്കുന്നു അതിലൂടെ ഈ ജനത്തെ ജീവിപ്പിക്കണമെന്ന ഇച്ഛാശക്തി അതിനെയാണ് അധിക്ഷേപിക്കാൻ ശ്രമിക്കുന്നത് കിഫ്ബി എന്നൊരു പദ്ധതിയിലൂടെ പുറത്തുനിന്ന് ഫണ്ട് കണ്ടെത്തി ഈ നാടിന് വലിയ വികസന കുതിച്ചുചാട്ടങ്ങൾ ഉണ്ടാക്കി അതിൻ്റെ മാറ്റം വരും കാലങ്ങളിൽ പ്രകടമാകും അതിൻ്റെ മാറ്റം വരും തലമുറയ്ക്ക് അനുഭവവേദ്യമാകും അതിനെയാണ് മുട്ടാ ന്യായങ്ങൾ പറഞ്ഞ് ഈ നാടിൻ്റെ മുന്നോട്ട് പോക്കിനെ തടയാൻ സംഘപരിവാറുകാരുമായിട്ടുള്ള ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തി പല വ്യാഖ്യാനങ്ങൾ സൃഷ്ടിച്ച് വരിഞ്ഞു മുറുക്കാനുള്ള ഇര കൊടുക്കുന്ന പണി ഏറ്റെടുത്തിരിക്കുന്നത് ഇവിടെ കടപരിധി വെട്ടിക്കുറച്ചതിൽ പ്രതിപക്ഷത്തിന് ഉത്തരവാദിത്വമുണ്ട് സതീശൻ ആവർത്തിച്ചു പറഞ്ഞ കടപരിധി കണക്ക് കേട്ടിട്ടാണ് ഈ നാടിന്റെ വികസനത്തിനെടുത്ത കിഫ്ബിയുടെ പണം കേരളത്തിന്റെ കടബാധ്യതയാക്കി മാറ്റിയത് ഇങ്ങനെ പല പലതരത്തിൽ സതീശന്റെ ഉള്ളിലെ സംഘപരിവാറുകാരന്റെ പ്രവർത്തനമാണ് ഈ സംസ്ഥാനത്തിലുണ്ടായ സാമ്പത്തിക പ്രതിസന്ധിക്ക് മൂലകാരണം അത് മറച്ചു വയ്ക്കാതെ ഈ സമൂഹത്തിന്റെ മുന്നിൽ ആ പദ്ധതിയിലൂടെ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു അത് ഗുണമാണോ അല്ലയോ എന്നതിനെ സംബന്ധിച്ച് ഒറ്റ സ്വരത്തിൽ ഒരു മാധ്യമ സ്ഥാപനം ചെയ്യേണ്ട ഉത്തരവാദിത്വം കഴിഞ്ഞ ദിവസം നിർവഹിച്ചു എന്ന് നിസ്സംശയം പറയാൻ കഴിയുന്നുണ്ട് അതുകൊണ്ട് അത്തരം ചർച്ചകൾ കൂടിയാണ് മാധ്യമ പ്രവർത്തനം പക്ഷം പിടിക്കലല്ല പ്രതിപക്ഷത്തിന്റെ ശബ്ദമാണെന്നുള്ള നിലയ്ക്ക് അവർക്ക് വേണ്ടി കുഴലൂത്തുമല്ല അതുകൊണ്ട് ഈ രീതിയിലുള്ള മാധ്യമ പ്രവർത്തനമാണ് ഈ നാട് ആഗ്രഹിക്കുന്നത് അത്തരം കാര്യങ്ങൾ വസ്തുയോട് കൂടി പറഞ്ഞാൽ അതിന് കൈയടിക്കും അതിനെ ജനങ്ങൾക്ക് മുന്നിൽ വളരെ കൃത്യമായി തന്നെ കാട്ടിക്കൊടുത്ത് മാതൃകയാണെന്ന് പറയും